അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പരിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തു ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നന്മകളിൽ മത്സരിക്കാനും തിന്മകളിൽ പൂർണ്ണമായി വിട്ടുനിൽക്കാനും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിലെ കൂടുതൽ അടുക്കാനും ഇതിനെ രാത്രങ്ങൾ നമുക്ക് സാധിക്കണം. അതിശ്രേഷ്ഠകരമായ ലൈലത്തുൽ ഖദർ രാവ് ഉൾക്കൊള്ളുന്ന ഈ ദിനങ്ങളിൽ നാം കൂടുതൽ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കാൻ സമയം കണ്ടെത്തണം. പ്രത്യേകിച്ച് രാത്രിയുടെ അന്ത്യാമങ്ങളിൽ അതിനുവേണ്ടി നാം വിനിയോഗിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രാത്രിയുടെ മൂന്നിലൊരു ഭാഗം അവശേഷിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നാം ആകാശത്ത് ഇറങ്ങി വരും. എന്നിട്ട് അവൻ പറയും, ദുഊനി ഫഅസ്തജീബു ലഹും, ആരെങ്കിലും എന്നോട് പ്രാർത്ഥിക്കുന്നവരുണ്ടോ ഞാൻ അവന് ഉത്തരം നൽകാം.
മയും.
മൈ യസ്അലുനി ഫഉഅ്തിയഹു, ആരെങ്കിലും എന്നോട് ചോദിക്കുന്നവനുണ്ടോ ഞാൻ അവന് നൽകാം. വമൈ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറു ലഹു, ആരെങ്കിലും എന്നോട് പൊറുക്കലിന് ചോദിക്കുന്നവരുണ്ടോ ഞാൻ അവന് പുറത്തു കൊടുക്കാം. സഹോദരങ്ങളെ, ഈ ഒരു സമയത്തൊട്ട് നാം അശ്രദ്ധരാകാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.